നമസ്കാരം, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് കേരളത്തിലെ ഒരു എം എൽ എ അദ്ദേഹത്തിൻ്റെ ഉടമസ്ഥതയിൽ ഉടമസ്ഥതയിൽ എന്ന് തന്നെ പറയാം, ഉടമസ്ഥതയിൽ ഒരു പുതിയ പ്രസ്ഥാനം കൂടി കേരള ജനതയുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. അദ്ദേഹം അവതരിപ്പിച്ച കരട് രേഖ എന്ന് പറയുന്നത് കഴിഞ്ഞ കാലങ്ങളിൽ ഇവിടുത്തെ രാഷ്ട്രീയക്കാർ പറഞ്ഞ് പഴകിയ കുറേ കാര്യങ്ങൾ തന്നെയാണ്. ഇന്ത്യയുടെ ജനാധിപത്യത്തെപ്പറ്റിയും ഭരണഘടനയെപ്പറ്റിയും നമ്മുടെ യുവാക്കളുടെ അവസരങ്ങളെപ്പറ്റിയും മലപ്പുറം ജില്ലയിലെ കുട്ടികളുടെ വിദ്യാഭ്യാസ ഉയർച്ചയെപ്പറ്റിയും അവർക്ക് വേണ്ട അവസരങ്ങളെപ്പറ്റിയും ഒക്കെ പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞ ഒരു കാര്യമെന്ന് പറയുന്നത് മലപ്പുറം കോഴിക്കോട് ജില്ലകളെ വിഭജിച്ച് ഒരു പുതിയ ജില്ല വേണം എന്നാണ് അദ്ദേഹത്തിൻ്റെ ആവശ്യം. മറ്റൊരു കാര്യം കൂടി പറഞ്ഞത്, മലപ്പുറം ജില്ലയിലെ ജനസംഖ്യ കൂടുതലായതുകൊണ്ട് അവിടെ മൂന്ന് കളക്ടർമാരുടെ ജോലിയാണ് ഒരു കളക്ടർ എടുക്കുന്നതെന്നാണ് പറഞ്ഞത്. കഴിഞ്ഞ ഏഴെട്ട് വർഷമായി എം എൽ എ ആയിട്ടും അതിനു മുമ്പ് പൊതുപ്രവർത്തകനായി ഒക്കെ നടന്ന ഈ മനുഷ്യന് ഇപ്പോഴാണോ ഇതിനെപ്പറ്റിയൊക്കെ തോന്നാൻ തുടങ്ങിയത് എന്നാണ് വേറെ ചോദ്യം. എന്തുകൊണ്ട് പുതിയൊരു ജില്ല എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ഒരു പുതിയ ജില്ല കൊടുത്താൽ അദ്ദേഹം എല്ലാ കാര്യങ്ങളും ഒഴിവാക്കി പറഞ്ഞതെല്ലാം വിഴുങ്ങി സാഷ്ടാംഗം വീണ് ഭരണകക്ഷിയോടൊപ്പം ചെല്ലും എന്നാണ് ഇത്തരുണത്തിൽ എനിക്ക് തോന്നുന്നത്. പത്തനംതിട്ട ജില്ല കൊണ്ടുവരാൻ വേണ്ടി കെ കെ നായർ സാർ മുൻപോട്ട് വെച്ച ഉപാധി തനിക്ക് എം എൽ എ മന്ത്രിസ്ഥാനം വേണ്ട എന്നുള്ളതാണ്. ഇപ്പം പി വി അൻവർ തൻ്റെ നാട്ടിലുള്ള പൊതു ജനസാമാന്യത്തെ മുന്നിൽ നിർത്തിക്കൊണ്ട് വിളിച്ചു പറയുന്നത് വിഭാഗീയതയെ പറ്റിയാണ്. ഒരു ജില്ല, രണ്ട് ജില്ലകൾ വിഭജിക്കുക, ഒരു സമുദായത്തിന് വേണ്ടി സംസാരിക്കുക, ഇതൊക്കെയാണ് ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട നമ്മുടെ നിയമസഭാ അംഗം സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റ അദ്ദേഹം മുമ്പോട്ട് വെക്കുന്ന ആശയങ്ങളുടെ ആകത്തുക എന്നുള്ളതാണ് സത്യം. നമ്മുടെ രാജ്യത്ത് ഏകദേശം രണ്ടായിരത്തി എഴുന്നൂറോളം രജിസ്റ്റേർഡ് പാർട്ടികളുണ്ട്. അതിശയിക്കേണ്ട, ഇതും ഇതിലപ്പുറം പാർട്ടികൾ ഉണ്ട് എന്നുള്ളതാണ് സത്യം. അങ്ങനെയുള്ള സാഹചര്യത്തിൽ പുതിയ പാർട്ടിയുടെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരാവശ്യവുമില്ല. പ്രവർത്തിക്കാൻ ഇഷ്ടം പോലെ അവസരങ്ങളുള്ളപ്പോൾ സ്വാർത്ഥതയ്ക്ക് വേണ്ടി പടുത്തുയർത്തുന്നതാണ് ഇത്തരം പ്രസ്ഥാനങ്ങൾ. നമുക്കറിയാം, കേരളത്തിന്റെ പേരിൽ തന്നെ എത്രയോ പാർട്ടികളുണ്ട്. ഇപ്പം പല രാഷ്ട്രതന്ത്രജ്ഞന്മാരുടെയും നേതാജി ഉൾപ്പെടെയുള്ള പേരുടെ പേരിൽ പാർട്ടികൾ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുണ്ട്. അതിനൊക്കെ ദിവസങ്ങൾ ദിവസങ്ങളോളം കഴിയുന്തോറും പല നേതൃത്വം വന്നുകൊണ്ടിരിക്കുകയാണ്. പേപ്പർ സംഘടനകളായി പാർട്ടികൾ അധപ്പതിക്കുകയും ഇപ്പോൾ വരുന്ന കുമിളുകളുടെ പുറകിൽ ആൾക്കാർ പോവുകയും ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ ജനാധിപത്യത്തിന് ദോഷം ചെയ്യുന്ന ഒന്ന് തന്നെയാണ്. അൻവർ പുതിയതായി ഒന്നും തന്നെ ഇന്നത്തെ അദ്ദേഹത്തിന്റെ ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരളയ്ക്കകത്ത് വെച്ചിട്ടില്ല. ഒരു കാര്യവും ഇന്നലെ വരെ ഇവിടൊക്കെ എന്തൊക്കെ സംസാരിച്ചിരുന്നോ, എന്തൊക്കെയാണോ നടന്നിട്ടുള്ളത്, അതൊക്കെ തന്നെയാണ് അദ്ദേഹവും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സാധാരണ നമ്മുടെ നാട്ടിൽ ക്ലബ്ബുകളും ട്രസ്റ്റുകളും രജിസ്റ്റർ ചെയ്യുമ്പം അതിന് പണ്ട് രജിസ്റ്റർ ചെയ്ത ഒരു സംഘടന എടുത്തിട്ട് കോപ്പി അടിക്കുന്ന പോലുള്ള ഒരു കോപ്പിയടി മാത്രമാണ് ഈ പ്രസംഗത്തിലെ ഈ ആമുഖ അവരുടെ ആമുഖം കരടിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും അൻവറിന്റെ രാഷ്ട്രീയം കേരളത്തിന് ഗുണകരമല്ല എന്നുള്ളതാണ് സത്യം.
കാശുള്ളവർക്കൊക്കെ തന്നെ ഓരോ പാർട്ടി രൂപീകരിക്കാൻ സാധിക്കും. അത് കുറേ നാൾ ഓടും, കുറച്ച് നാൾ കഴിയുമ്പോൾ അതെല്ലാം പെട്ടിയിലടങ്ങിപ്പോകുന്നതാണ് നാം കണ്ടുവരുന്നത്. കേരളത്തിൻ്റെ രാഷ്ട്രീയ ഭീഷ്മാചാര്യൻ എന്നൊക്കെ വിളിക്കപ്പെട്ട കെ കരുണാകരൻ്റെ പാർട്ടി പോലും എവിടെ എത്തി എന്നുള്ള നാം കാലം നമ്മെ പഠിപ്പിച്ചതാണ്. പക്ഷേ അൻവർ പുറത്തേക്ക് വിടുന്ന രാഷ്ട്രീയം, അൻവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയം ജനാധിപത്യത്തിന് ഭൂഷണമല്ലാത്ത കാര്യങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ പോലീസ് സേനയെ പലരും പലരുടെ കൈകളിലെ ചട്ടുകങ്ങളാക്കി മാറ്റിയ ദയനീയാവസ്ഥ നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. തെരുവിൽ യുവാക്കളുടെ തല തല്ലിപ്പൊട്ടിക്കുമ്പോൾ അത് രക്ഷാപ്രവർത്തനമാണെന്ന് പറയുന്ന പ്രക്രിയ നമ്മുടെ രാഷ്ട്ര നമ്മളെ നയിക്കുന്നവർ പറയുന്നത് ഏറ്റവും വലിയ തെറ്റാണ്. ഒരു കാരണവുമില്ലാതെ നടു റോഡിൽ ഗുണ്ടയെ പോലെ ഇറങ്ങി ഒന്നും ചോദിക്കാതെ തലയടിച്ചു പൊട്ടിക്കുന്ന പോലീസല്ല നമുക്ക് ആവശ്യം. പോലീസ് ഇത്തരം കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് ഒരു നിയമസഭാ സാമാജികൻ വിളിച്ചു പറയുമ്പോൾ അതിനകത്തൊരു സി ബി ഐ പോലുള്ള അന്വേ ഏജൻസിയെ കൊണ്ട് അന്വേഷിപ്പിക്കേണ്ട ബാധ്യത ഈ സംസ്ഥാന സർക്കാരിനുണ്ട്. നിർഭയവും ആർക്കും വശംവദരാകാതെ ഭരിക്കുമെന്നാണ് ഭരണഘടന സത്യം തൊട്ട് സത്യം ചെയ്തവരൊക്കെ അധികാരത്തിലേൽക്കുന്നത്. ഇവരൊക്കെ പറയുന്ന വാക്കിന് വെറും ചാക്കിൻ്റെ വിലയുള്ളൂ എന്ന് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അവസാനമായി പറയാനുള്ളത്, അൻവറിൻ്റെ പാർട്ടി മുമ്പോട്ട് വെക്കുന്നത് വിഭാഗീയതയുടെ മറ്റൊരു മുഖമാണ്. ആ ആ മുഖപ്രസംഗത്തിലെ പല ഭാഗങ്ങളിലും മുസ്ലിം സാമാന്യത്തെ മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു യുദ്ധത്തിനാണ് അൻവർ പുറപ്പെട്ടിരിക്കുന്നത്. അൻവർ കാണുന്നത് രാജ്യസ്നേഹമല്ല, മറിച്ച് തൻ്റെ വ്യവസായം എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകാം അതിനുവേണ്ടിയുള്ള കരുക്കൾ നീക്കുകയാണ് അൻവർ ചെയ്യുന്നതെന്നുള്ളതാണ് സത്യം. നമ്മുടെ യുവാക്കൾ ചിന്തിച്ച് അവരവരുടെ കാര്യങ്ങൾ നോക്കി മുമ്പോട്ട് പോയാൽ ഇവിടെ വളരുന്ന ഉണ്ടാകുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും വേരുകളുണ്ടാവുകയില്ല, അവയ്ക്കൊന്നും ഭാവി ഉണ്ടാവില്ല, അവയൊക്കെ നശിച്ചു പോകുന്നുള്ള സത്യമാണ്. നാം ചിന്തിക്കേണ്ടത്രയേ ഉള്ളൂ. നമ്മുടെ സംസ്ഥാനത്തെ കാര്യങ്ങൾ നടത്തിയെടുക്കാൻ വേണ്ടി ഒരു പുതിയ രാഷ്ട്രീയ പ്രസ്ഥാനം അനിവാര്യമാണോ എന്ന ചോദ്യം ജനങ്ങളുടെ മുമ്പിലേക്ക് സമർപ്പിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം. വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.